നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും ദിവസം? എത്ര നാളായി കണ്ടിട്ട്. എന്ത് സുഖമില്ലായിരുന്നോ?
സുഖല്ലായി ഒന്നല്ല ഡോക്ടറെ.
പിന്നെ?
നമ്മൾ പെണ്ണുങ്ങൾക്ക് അടുക്കള കയറിയാ പിന്നെ നിന്ന് തിരിയാ ഒഴിവുണ്ടോ? അടുക്കള പണിയോണ്ട് ഞങ്ങളെ കാണാത്ത. ഇത് ആ രാവിലെയും പണി, ഉച്ചക്കും പണി, രാത്രി ഇത് വെച്ചുണ്ടാക്കന്നെ പണി.
അതെ.
രണ്ട് മരുമക്കളുണ്ടേനി, ഓല് വേറെ പേരെടുത്ത് ഓലാട് പോയി.
ഉം.
വല്ലാത്തൊരു പണി തന്നെയല്ലേ ഈ അടുക്കള പണി പറഞ്ഞാൽ.
ആ.
എല്ലാ പണിക്കും നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെയാണ്. ഒരു ദിവസം ലീവ് ഉണ്ടാവും, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇതിലേതെങ്കിലും ഒരു ദിവസം ലീവ് ഉണ്ടോ?
ഉം. ഉം. ഇല്ല.
ഇല്ലല്ലോ, അടുക്കള പണിക്കില്ല.
അടുക്കള പൂട്ടിയിടാൻ പറ്റൂലല്ലോ.
ആ ഇനിയിപ്പോൾ അമ്മ ഒരു പെരുന്നാളോ അതൊന്ന് വന്ന് നോക്കിയാണ്, അപ്പോഴും നമ്മളെ അടുക്കളയുള്ള പെണ്ണുങ്ങൾക്കൊരു ഒഴിവില്ലല്ലോ.
ആ. പണി കൂടുതലാ.
നമ്മള പണി കൂടുതലാണ്, പെരുന്നാളിനൊക്കെ പണി കൂടുതലാണ്, രാത്രി കിടക്കണതേ പണി തന്നെ.
ആ. ഓ.
പിന്നെ ഇനിയിപ്പോൾ വിരുന്നുകാർ വന്നാലും അതുപോലെ തന്നെയല്ലോ, ഓലോടൊന്നും മിണ്ടാനും പറയാനും നമുക്ക് സമയമില്ല. അപ്പോഴും നമ്മളങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുക.
നമ്മൾ അടുക്കളയിൽ തന്നെ. ഉം.
ഏതായാലും ഞാൻ ആലോചിച്ച് നോക്കുക. പിന്നെ നമ്മളൊരു ഹോസ്പിറ്റൽ കേസ് ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്.
ഉം. ആ.
ഹോസ്പിറ്റലിൽ ഒരു പ്രസവത്തിന് ഇപ്പോൾ 9 മാസം തികഞ്ഞ പെണ്ണ് പോവുക, എങ്ങനെ പോലെ പെരയിൽ മറ്റുള്ളവർക്കൊക്കെ വെച്ചുണ്ടാക്കി വെച്ചിട്ട് ഓളാട് പോകും.
ഉം.
പെറ്റ് കഴിഞ്ഞ് പിന്നെ തിരിച്ച് പെരേ തന്നിട്ടോ പിന്നെയും അടുക്കളയ്ക്ക് തന്നെയല്ലേ പോണേ.
ഓ.
ഇനിമ്മ ഒരു തലവേദന പനി ഉണ്ടായാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. പാരസെറ്റാമോളും കുടിച്ച് നമ്മൾ പോകും അടുക്കളയ്ക്ക്.
ആ.
ഇനിയിപ്പോൾ നോമ്പിന് എല്ലാവരും പറയും പെണ്ണുങ്ങൾക്കൊരു പണിയില്ല. നോമ്പിന് നേരത്തെ മറ്റേനാട് നേരത്തെ കയറണ്ടേ നമ്മൾ അടുക്കളയിൽ?
ഓ, നോമ്പിന് നല്ല പണിയല്ലേ?
നല്ല പണിയല്ലേ. ആ ഒരു നേരം ആകുമ്പോഴത്തേന് എന്തെല്ലാം നമ്മൾ വെച്ചുണ്ടാക്കണം.
ഓ.
പിന്നെ തറാബിയോട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ അത്താഴത്തിനുള്ള ഉണ്ടാക്കല്ലേ. എപ്പോഴാണ് നമ്മൾ പെണ്ണുങ്ങൾക്കൊരു ഒഴിവുള്ളല്ലേ?
ഉം.
ഏതായാലും കൂലില്ലാത്തൊരു പണി അതന്നെ അടുക്കള പണി.
ഉം. ഉം. ശരി തന്നെ. ഞാനിപ്പോൾ ആലോചിക്കണതേ, നിങ്ങളാ മെച്ചം. അതായത് രാത്രി അടുക്കളയിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ രാവിലെ കയറിയാൽ പോരെ. ഞങ്ങൾ ആരോഗ്യ പ്രവർത്തകർ എന്ന് വെച്ചാൽ 24 24/7 ഈ വർക്ക് തന്നെയല്ലേ. രോഗികൾക്ക് എപ്പം വേണമെങ്കിലും കയറി വരാമല്ലോ. അവരെന്തെങ്കിലും ബുദ്ധിമുട്ടായി വന്നാൽ ഏത് പാതിരാത്രിയും നമുക്ക് എണീറ്റ് പോണ്ടേ. നിങ്ങൾക്ക് രാത്രിയെങ്കിലും കിടന്നുറങ്ങാമല്ലോ നേറ്റിക്ക്.
ഓ, ഇതിപ്പോൾ ഒരല് ചെന്ന് മദ്ദളത്തോട് സങ്കടം പറഞ്ഞ പോലെ ആയല്ലോ.